കഴിഞ്ഞ ദിവസം നടി ഷംന കാസിമിന്റെ ഭർത്താവ് ഷാനിദ് ആസിഫ് അലി പങ്കുവച്ച കുറിപ്പ് ജനശ്രദ്ധ നേടിയിരുന്നു. ഷംന കുറച്ചു നാളുകളായി തനിക്കരികിലില്ലായിരുന്നെന്നും ഏറെ വിഷമിച്ച നാളുകൾ ഇതാണെന്നും ഷാനിദിന്റെ കുറിപ്പിൽ പറഞ്ഞിരുന്നു. പിന്നാലെ പല ചോദ്യങ്ങളും വന്നു. ഷംന പിണങ്ങിപ്പോയതായിരുന്നോ എന്ന സംശയമായിരുന്നു പലർക്കും. ഷാനിദോ ഷംനയോ ഇതിൽ വ്യക്തതയും വരുത്തിയിട്ടില്ല. എന്നാലിപ്പോൾ ഭർത്താവിനടുത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ് ഷംന. ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരുന്നു ബേബി എന്ന് ഷംന ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. മകനെയും തന്നെയും എയർപോർട്ടിൽ വെച്ച് സ്വീകരിക്കുന്ന ഷാനിദിന്റെ ദൃശ്യങ്ങളും ഷംന പങ്കുവച്ചിട്ടുണ്ട്. വീണ്ടും ഒന്നിച്ചതിന്റെ സന്തോഷത്തിലാണ് ഷംനയും ഷാനിദും. പ്രണയിച്ച് വിവാഹം ചെയ്തവരാണ് ഇരുവരും. ആദ്യം ഇഷ്ടം തുറന്നു പറയുന്നതും ഷംനയാണ്. ദുബായിൽ സ്ഥാപനം നടത്തുന്ന ഷാനിദ് ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ടാണ് ഷംനയെ ആദ്യം കോൺടാക്ട് ചെയ്യുന്നത്. ഷാനിദിന്റെ ഒരു പ്രോഗ്രാമിന് ഷംന എത്തുകയും ചെയ്തു. ഈ പരിചയമാണ് പ്രണയത്തിലെത്തിയത്. വൈകാതെ ഇരുവരുടെയും നിക്കാഹും കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഷാനിദ് പങ്കുവെച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ദിവസങ്ങൾ. ഒറ്റപ്പെടലിന്റെ നിശബ്ദത, ഓർമ്മകളിൽ കഴിച്ചുകൂട്ടിയ രാത്രികൾ, പ്രാർത്ഥനകളിൽ കരഞ്ഞു കഴിച്ച പുലരികൾ. ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ എന്നെ പഠിപ്പിച്ചു സ്നേഹമെന്നത് എത്ര വലിയൊരു ശക്തിയാണെന്ന്. ജീവിതത്തിലെ യഥാർത്ഥ അനുഗ്രഹം നമ്മോടൊപ്പം ഉണ്ടാകുന്നവർ തന്നെയാണെന്ന്. ഇന്നിവിടെ എൻ്റെ ഏറ്റവും വിലപ്പെട്ട അനുഗ്രഹം എൻ്റെ ഭാര്യ വീണ്ടും എൻ്റെ അരികിൽ. നീണ്ട കാത്തിരിപ്പിന് ശേഷം കിട്ടിയ ഈ പുനർമിലനം സന്തോഷത്തിൻ്റെ കണ്ണീർ മാത്രമാണ്. ഇനി വീണ്ടും നമ്മൾ ഒരുമിച്ച് ഒരേ സ്വപ്നങ്ങളുമായി, ഒരേ പ്രാർത്ഥനകളോടെ.